മുഴുവൻ പുഴകളെയും അള്ളാഹു ഒരുക്കിയിരിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ഉപകാരങ്ങൾക്ക് വേണ്ടി, എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കാൻ വേണ്ടി അള്ളാഹു തആല ഒരുക്കിയിരിക്കുകയാണ്. വസഖറ ലക്കും ശംസ വൽ ഖമറ, സൂര്യചന്ദ്രാദികളെ അള്ളാഹു തആല നിങ്ങൾക്ക് വേണ്ടി സംവിധാനിച്ചിരിക്കുന്നു. സഖറ ലക്കും, നിങ്ങൾക്ക് വേണ്ടി സംവിധാനിച്ചിരിക്കുന്നു അള്ളാഹു തആല. വസഖറ ലക്കുമുൽ ലൈല വന്നഹാർ, രാ പകലുകളെ അള്ളാഹു തആല നിങ്ങൾക്ക് വേണ്ടി ഏർപ്പാട് ചെയ്തിരിക്കുന്നു. വആതാകും മിൻ കുല്ലി മാ സഅൽതുമൂഹു, നിങ്ങൾക്ക് ഈ ഭൂമി ജീവിക്കാൻ ആവശ്യമായ എന്തെല്ലാം വസ്തുക്കളുണ്ടോ, എന്തെല്ലാം വേണ്ടതുണ്ടോ, അത് മുഴുവൻ നിങ്ങൾക്ക് അള്ളാഹു ഒരുക്കി റെഡിയാക്കി തന്നിരിക്കുകയാണ് ഈ ഭൂമി. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ തന്നെ പറയുന്നുണ്ട്, ഈ ഭൂമിയെ നിങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി തന്ന അള്ളാഹുവാണ്. ഫംശൂ ഫീ മനാകിബിഹ വകുലൂ മിൻ റിസ്ഖിഹി വഇലൈഹി നുശൂർ. ഈ ഭൂമിയിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാം, ഭൂമിയെ നിങ്ങൾക്ക് അനുകൂലമായി ഉപയോഗപ്പെടുത്താം, ഭൂമിയിലൂടെ നിങ്ങളുടെ കച്ചവടാവശ്യങ്ങൾക്ക് വേണ്ടിയുമെല്ലാം നിങ്ങൾക്ക് സഞ്ചരിക്കാം. എല്ലാത്തിനും ഉതകുന്ന തരത്തിൽ ഈ ഭൂമിയെ ക്രമീകരിച്ചത് നിങ്ങളുടെ റബ്ബാണ്. വആതാകും മിൻ കുല്ലി മാ സഅൽതുമു, നിങ്ങൾക്ക് ആവശ്യമായ സകല വിഭവങ്ങളെയും അതിന്റെ ആവശ്യ അളവിൽ ഈ ലോകത്ത് ക്രമീകരിച്ചു തന്നതും അള്ളാഹുവാണ്. വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ, അള്ളാഹു തആല ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ നിങ്ങളൊന്ന് കണക്കാക്കാൻ വിചാരിച്ചാൽ നിങ്ങൾക്ക് തന്നെ സാധ്യമല്ല. നിങ്ങൾക്ക് കണക്കാക്കാൻ സാധ്യമല്ലാത്തിടത്തോളം അനുഗ്രഹങ്ങളെ കൊണ്ട്, സംവിധാനങ്ങളെ കൊണ്ട് ഈ ഭൂമിയെ നിറച്ചവൻ അള്ളാഹുവാണ്. വാനത്തെ വിധാനിച്ചവൻ അള്ളാഹുവാണ്. ആകാശഭൂമികളുടെ സംവിധാനങ്ങളെ മുഴുവൻ ഒരുക്കി മനുഷ്യവാസം സുഗമമാകുന്ന തരത്തിൽ ഏർപ്പാട് ചെയ്തവനും അള്ളാഹു തആലയാണ്. ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ, എന്നാൽ മനുഷ്യൻ പലപ്പോഴും അക്രമകാരികളാകാറുണ്ട്. അള്ളാഹു പറയാണ്, ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ, മനുഷ്യൻ നന്ദി കെട്ടവനും അക്രമകാരിയുമാകാറുണ്ട്. മനുഷ്യന് വേണ്ടി ലോകത്തെ ക്രമീകരിച്ച റബ്ബിനോട് നന്ദിയില്ലാത്തവരായി മനുഷ്യൻ മാറുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയും. സഹോദരങ്ങളെ, ഈ ലോകത്ത് നാം അനുഭവിക്കുന്ന എല്ലാം റബ്ബിന്റെ സൃഷ്ടിയാണ്, റബ്ബൊരുക്കിയതാണ്. നാം ഇതെല്ലാം അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഓരോരോ സെക്കൻഡുകളിൽ കണക്കില്ലാത്ത നിഅമത്തുകളുടെ നടുവിൽ, റബ്ബ് തന്ന നിഅമത്തുകളുടെ നടുവിൽ, ഒരു വിലയും റബ്ബ് വാങ്ങാതെ അനുഗ്രഹിച്ചു തന്ന നിഅമത്തുകളുടെ നടുവിൽ നാം ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു വസ്തുത മുഖവുരയിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല പറയുന്നത്, അള്ളാഹു തന്ന നിഅമത്തുകളെ നിങ്ങൾ അനുഭവിക്കൂ, നിങ്ങൾ ആസ്വദിക്കൂ, നിങ്ങൾ ഉപയോഗിക്കൂ. എന്നിട്ട് ആ നിഅമത്തിന്റെ ദാതാവായ റബ്ബിന് നന്ദിയുള്ളവരായി നിങ്ങൾ ഈ ലോകത്ത് ജീവിക്കൂ എന്ന് അള്ളാഹു തആല പറയും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ചില സെക്കൻഡുകൾ ഈ ഭൂമിയുടെ സ്വാഭാവികമായ പ്രവർത്തനം ഒന്ന് മാറിയാൽ മനുഷ്യൻ അനുഭവിക്കുന്ന ദുരന്തങ്ങൾ എത്ര വലുതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി തന്ന ഈ നിഅമത്തുകളെ നാം നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ ഒരല്പസമയത്തേക്ക് ഭൂമിയുടെ ഏതെങ്കിലും ഒരു ചില്ലറ മൂലയിൽ ചില്ലറ നിമിഷത്തേക്ക് ആ ഭൂമിയുടെ സ്വഭാവം ഒന്ന് മാറുമ്പോഴേക്ക് മനുഷ്യൻ അനുഭവിക്കുന്ന ദുരന്തങ്ങൾക്ക് കണക്കെടുക്കാൻ പോലും കഴിയില്ല. ഒരു ഭാഗത്ത് റബ്ബ് ചെയ്ത നിഅമത്തുകളെ കണക്കെടുക്കാൻ നമുക്ക് കഴിയില്ല. അള്ളാഹു തആല പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ നിഅമത്തുകൾക്ക് കണക്കാക്കാൻ ശ്രമിച്ചാൽ നമുക്ക് സാധ്യമല്ലാത്തതുപോലെ ഏതെങ്കിലും ഭൂമിയുടെ ഏതെങ്കിലും ഒരു മൂലയിൽ ചില്ലറ നിമിഷത്തേക്ക് ആ ഭൂമിയുടെ സംവിധാനം ഒന്ന് മാറിയാൽ ഉണ്ടാകാവുന്ന നഷ്ടത്തിന്റെ കണക്കും മനുഷ്യന്റെ കണക്കുകൾക്ക് അപ്പുറത്തേക്കാണ് എന്ന് നാം അനുഭവിക്കുന്ന യാഥാർത്ഥ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തരത്തിൽ ലോകത്തെ സംവിധാനിച്ചിരിക്കുകയാണ്. ചില സന്ദർഭങ്ങളിൽ അത് മാറി പ്രവർത്തിക്കുന്നു റബ്ബിന്റെ തീരുമാനപ്രകാരം. റബ്ബറിയാതെ ഒന്നും നടക്കുന്നില്ല. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർളി വലാ റത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. അല്ലാഹു തആല പറയാണ്, ഭൂമിയിൽ ഒരു ഇല വീഴുന്നതും അള്ളാഹു അറിയുന്നുണ്ട്. അള്ളാഹു അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. എല്ലാം അള്ളാഹുവിന്റെ നിശ്ചയപ്രകാരം ഈ ലോകത്ത് നടക്കുന്നതാണ്. ഇതിന്റെ സംവിധാനങ്ങളെല്ലാം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണെങ്കിൽ ഈ സംവിധാനം ക്ഷണനേരത്തേക്കൊന്നും മാറി പ്രവർത്തിക്കുന്നതും റബ്ബിന്റെ തീരുമാനപ്രകാരം തന്നെയാണ് എന്ന് വിശുദ്ധ Quran വളരെ കൃത്യമായി പറയുകയാണ്. സഹോദരങ്ങളെ, ഈ സന്ദർഭത്തിൽ നാം തിരിച്ചറിയേണ്ടുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഒന്നാമതായി, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനപ്രകാരം ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ നാം തിരിച്ചറിയേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണങ്ങൾ പല രീതിയിൽ മനുഷ്യൻ അനുഭവിക്കേണ്ടതായിട്ട് വരും ഈ ലോകത്ത്. അള്ളാഹു തആല പറയുകയാണ്, വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ് ദുനിയ വഅഹ്സിൻ കമാ അഹ്സന അല്ലാഹു ഇലൈക്. വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തന്നിട്ടുള്ള നിഅമത്തുകളെ കൊണ്ട് നിങ്ങൾ പരലോകം നേടാൻ ശ്രമിക്കണേ എന്നാണ് അള്ളാഹു തആല വളരെ കൃത്യമായി പറയുകയാണ്. വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ. നിങ്ങൾക്ക് അള്ളാഹു തആല ഈ ലോകത്ത് തന്നിട്ടുള്ള വസ്തുക്കളെ ഉപയോഗപ്പെടുത്തിയിട്ട് നിങ്ങൾ പരലോകം നേടിയെടുക്കാൻ ശ്രമിക്കണം. വലാ തൻസ നസീബക മിനദ് ദുനിയ. ദുനിയാവിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ അള്ളാഹു തന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. നിങ്ങളുടെ കയ്യിലുള്ള വിഭവങ്ങൾ നിങ്ങൾക്ക് ഈ ലോകത്ത് ജീവിക്കാനുള്ള വിഭവങ്ങളാണ്. എന്നാൽ ആ വിഭവങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾ അള്ളാഹുവിന്റെ തൃപ്തി നേടിയെടുക്കാനും കൂടെ ശ്രമിക്കണം. വഅഹ്സിൻ കമാ അഹ്സന അല്ലാഹു ഇലൈക്. അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത നിഅമത്തുകൾ എത്രയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, നിഅമത്തുകൾക്ക് കണക്കില്ല. വഅഹ്സിൻ കമാ അഹ്സന അല്ലാഹു ഇലൈക്. അള്ളാഹു നിങ്ങൾക്ക് എത്രയോ കണക്കില്ലാത്ത അനുഗ്രഹങ്ങൾ തന്നിരിക്കുന്നു. ആ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് തന്നതുപോലെ നിങ്ങൾ നിങ്ങളുടെ സഹജീവികൾക്കും ആ അനുഗ്രഹങ്ങൾ നൽകുക. നിങ്ങളുടെ കയ്യിലുള്ള വിഭവങ്ങൾ നിങ്ങളുടെ സഹജീവികൾക്കും നൽകുക എന്ന് വിശുദ്ധ Quran പറയാം.
സഹോദരങ്ങളെ, ഈ പരീക്ഷണത്തെ രണ്ട് രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഒന്നാമതായി, ഒരു പ്രദേശത്തിലുള്ള ജനങ്ങൾ വല്ലാത്ത പരീക്ഷണങ്ങളുടെ നടുവിൽ കടന്ന് നട്ടം തിരിയുമ്പോൾ ഈ പരീക്ഷണം മറ്റൊരു തരത്തിൽ നമ്മളെ എല്ലാവരെയും ബാധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമെല്ലാം വളരെ കൃത്യമായി നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. ഒരു ഭാഗത്ത് മനുഷ്യൻ ജീവനഷ്ടം കൊണ്ട് പരീക്ഷിക്കപ്പെടുമ്പോൾ, മനുഷ്യന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടുകൊണ്ട് പരീക്ഷിക്കപ്പെടുമ്പോൾ, ഇതൊന്നും അനുഭവിക്കാതെ സമാധാനമായി സ്വസ്ഥമായി ജീവിക്കുന്ന ഒരു ജനതയുണ്ടാവും. ആ ജനതയും പരീക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളെല്ലാവരും പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണം ഒരു സമൂഹത്തിലുണ്ടാകുമ്പോൾ, ആ സമൂഹത്തിൽ ജീവഹാനി വരുമ്പോൾ എന്താണ് നമ്മളൊക്കെ ചെയ്തത് എന്ന് അള്ളാഹു നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന ദുനിയാ ഹുൽവത്തുൻ ഖളിറ. ഈ ദുനിയാവ് കാണാൻ നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. ദുനിയാവിന്റെ അനുഭവങ്ങൾ കാണാൻ രസകരമായ, അനുഭവിക്കാൻ സുഖകരമായ അനുഭവങ്ങളാണ്. എന്നാൽ ഈ ദുനിയാവിൽ ജീവിക്കുന്ന നിങ്ങളുടെ കയ്യിൽ അള്ളാഹു തആല കുറെ വിഭവങ്ങൾ തന്നിട്ടുണ്ട്, കുറെ പൈസ തന്നിട്ടുണ്ട്, കുറെ ആരോഗ്യം തന്നിട്ടുണ്ട്, കുറെ സമയവും തന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മളുടെ കയ്യിൽ തന്നിട്ടുണ്ട് അള്ളാഹു തആല. മറുഭാഗത്ത് ഇതൊന്നുമില്ലാത്തൊരു സമൂഹത്തെ നമ്മുടെ മുമ്പിൽ അള്ളാഹു തആല കാണിച്ചു തന്നിരിക്കുകയാണ്. അള്ളാഹു തആല നോക്കുന്നത് ഫനാദിറുൻ കൈഫ തഅമലൂൻ. ഒരു വിഭാഗം ജനത ജീവിക്കാൻ ഇടവില്ലാതെ, ആഹരിക്കാൻ വകയില്ലാതെ, വീടുകൾ മുഴുവൻ നഷ്ടപ്പെട്ട് എവിടെ ജീവിക്കണം എങ്ങനെ ജീവിക്കണം എന്നറിയാതെ നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇതൊന്നുമില്ലാതെ സ്വസ്ഥമായി കഴിയുന്ന ഒരു ജനത ആ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട് എന്ന് ഫനാദിറുൻ കൈഫ തഅമലൂൻ. നമ്മളെല്ലാം നമ്മളുടെ കയ്യിലുള്ള പൈസ കൊണ്ട് എന്താണ് ഈ സാധുക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നതെന്ന് അള്ളാഹു നോക്കുന്നുണ്ട്. നമ്മളുടെ സമയം വെച്ചിട്ട്, നമ്മളുടെ ആരോഗ്യം കൊണ്ട്, നമ്മളുടെ ശാരീരികമായ ഉപകാരം എന്ന നിലയ്ക്ക് നമ്മൾ ഇവർക്കൊക്കെ വേണ്ടി എന്താണ് ചെയ്തു കൊടുക്കുന്നതെന്ന് അള്ളാഹു നോക്കുകയാണ്. പരീക്ഷണം എന്ന് പറയുമ്പോൾ ഒരു വിഭാഗത്തിലുണ്ടായ പരീക്ഷണമായിട്ട് നമ്മൾ കാണണ്ട, നമുക്കും കൂടെ ഇത് പരീക്ഷണമാണ്. ഒരു വിഭാഗം ജനങ്ങൾ സാധുക്കളായി മാറിയാൽ അവർ സമ്പന്നർക്ക് പരീക്ഷണമാണ്. രോഗികളാണെങ്കിൽ ആരോഗ്യമുള്ളവർക്ക് അവർ പരീക്ഷണമാണ്. എൻ്റെ വീട്ടിലൊരു രോഗിയുണ്ടെങ്കിൽ ആരോഗ്യമുള്ള ബാക്കിയുള്ളവർക്ക് അത് പരീക്ഷണമാണ്. ആ രോഗിയെ ഞാൻ എങ്ങനെ ആശ്വസിപ്പിക്കുന്നു എന്ന് അള്ളാഹു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ രോഗിയുടെ പ്രശ്നത്തിൽ ഞാൻ എങ്ങനെ ഇടപെടുന്നു എന്ന് അള്ളാഹു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ദുർബലരായ മനുഷ്യർക്ക് വേണ്ടി ആരോഗ്യമുള്ള മനുഷ്യൻ എന്ത് ചെയ്യുന്നു എന്ന് അള്ളാഹു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വിഭാഗത്തിന്റെ കയ്യിൽ അള്ളാഹു തആല ആരോഗ്യം തന്നിട്ടുണ്ടെങ്കിൽ, ഒരു വിഭാഗത്തിന്റെ കയ്യിൽ അള്ളാഹു തആല സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ, മറുവിഭാഗം ഇതൊന്നുമില്ലാതെ ആകാശത്തേക്ക് നോക്കി നട്ടം തിരിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ ആ സമൂഹത്തിന് വേണ്ടിയിട്ട് ഈ ആരോഗ്യമുള്ളവർ സമ്പത്തുള്ളവർ എന്ത് ചെയ്യുന്നു എന്ന് അള്ളാഹു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫനാദിറുൻ കൈഫ തഅമലൂൻ, നിങ്ങളുടെ ചെയ്തികൾ എന്താണ് എന്ന് അള്ളാഹു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ ഒരു സമൂഹം നമ്മളുടെ എല്ലാവരുടെയും ബാധ്യതയായി മാറുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അള്ളാഹു തആല ചോദിക്കും നമ്മളോടെല്ലാം പരലോകത്ത് വെച്ച്, ഏ മനുഷ്യ, ഞാൻ രോഗിയായിരുന്നല്ലോ, നീ എന്തേ എന്നെ സന്ദർശിച്ചില്ല എന്ന് അള്ളാഹുവിന്റെ ചോദ്യമാണ്. ഒരുപക്ഷെ നമ്മളെല്ലാവരും നേരിടേണ്ടി വരുന്ന ചോദ്യം. ഞാൻ പട്ടിണിയിലായിരുന്നല്ലോ മനുഷ്യ, എന്തേ നീ എനിക്കൊന്നും തിന്നാൻ തന്നില്ല എന്ന് അള്ളാഹു ചോദിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ഞാൻ കുടിക്കാനൊന്നുമില്ലാതെ കഷ്ടപ്പെട്ട സന്ദർഭത്തിൽ മനുഷ്യ നീ എനിക്കൊരു വെള്ളം തന്നില്ലല്ലോ എന്ന് അള്ളാഹു ചോദിക്കുമെന്ന്. അപ്പോ ഈ മനുഷ്യൻ ചോദിക്കുകയാണ്, അള്ളാഹുവേ, നിനക്ക് വിശക്കുകയോ നീ പട്ടിണിയിലാവുകയോ എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു അയാളോട് മറുപടി പറയും, നീ അറിഞ്ഞില്ലേ എൻ്റെ ഒരടിമ പട്ടിണി കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരവസ്ഥ നീ അറിഞ്ഞിട്ടില്ലേ? ആ സമയത്ത് അയാൾക്ക് ആഹാരം വയറ് നിറച്ചു കൊടുക്കേണ്ടത് നിന്റെ ബാധ്യതയായിരുന്നു. ആ ബാധ്യത നീ നിർവഹിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ചോദ്യം നീ അനുഭവിക്കേണ്ടി വരുന്നത് അല്ലെങ്കിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് എന്ന് അള്ളാഹു പറയുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയണം. അപ്പൊ മനുഷ്യന്റെ പ്രശ്നങ്ങൾ, മനുഷ്യന്റെ നൊമ്പരങ്ങൾ, മനുഷ്യന്റെ നോവുകൾ ഇതെല്ലാവരുടേതും ഒന്നാണ്. ഒന്നായി കാണാൻ നമുക്ക് കഴിയണം. അവിടെയാണ് ഇസ്ലാമിന്റെ സഹജീവി സ്നേഹവും മറ്റുള്ളവരുമായിട്ടുള്ള ബാധ്യതകളുമെല്ലാം നമ്മളുടെ ഇസ്ലാമികമായ ബോധം ആ തരത്തിലാണ് ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. ഒരിക്കൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ നാട് മുഴുവൻ വ്യാപിച്ച ഒരു പട്ടിണി ഉണ്ടായി. ആഹരിക്കാൻ ആരുടെ കയ്യിലും ഒന്നുമില്ല, എല്ലാവരും മുഴുപട്ടിണിയിലാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു വലിയ കച്ചവട സംഘം മദീനയിലേക്ക് മടങ്ങി വരികയാണ്. 1000 ഒട്ടകങ്ങൾ നിറയെ ധാന്യങ്ങളാണ്, ഗോതമ്പും മറ്റിതര ധാന്യങ്ങളും നിറഞ്ഞ 1000 ഒട്ടകങ്ങൾ നിരന്നു നിൽക്കുകയാണ്. മദീനയിലെ ഏറ്റവും വലിയ ധനികനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ സമ്പത്ത് വളരെയേറെയായിരുന്നു. ആ സമ്പത്ത് മദീനയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ് ഒരു കച്ചവടം കഴിഞ്ഞിട്ട്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ നാട്ടിലുള്ള ചില്ലറ കച്ചവടക്കാർ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ വാഹനം നിറയെ ധാന്യങ്ങളാണ്, ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ ആഹരിക്കാൻ ധാന്യങ്ങൾ ആവശ്യമുണ്ട്, എല്ലാവരും പട്ടിണിയിലാണ്, വറുതിയിലാണ്. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ ഇരട്ടി വില കിട്ടുന്ന സന്ദർഭമാണ്, മാർക്കറ്റ് വിലയേക്കാൾ ഇരട്ടി വില ഞങ്ങൾ നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞ് നാട്ടിലെ ചില്ലറ കച്ചവടക്കാർ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വലിയ മൊത്ത കച്ചവടക്കാരനാണ്, ഹോൾസെയിൽ വ്യവസായിയാണ്. അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്നിട്ട് ചോദിക്കുകയാണ്, ഞങ്ങൾ ഈ നാട്ടിലെ ചില്ലറ കച്ചവടക്കാരാണ്, ഞങ്ങളുടെ ഷോപ്പുകളിലേക്ക് നിങ്ങളുടെ കയ്യിലുള്ള ധാന്യം ആവശ്യമുണ്ട്, ഇപ്പോൾ നിങ്ങൾക്ക് ഇരട്ടി വില കിട്ടും മാർക്കറ്റ് വിലയേക്കാൾ. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അല്ല, അതിനേക്കാൾ ഏറെ തരാമെന്ന് മറ്റൊരു വാഗ്ദാനം എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇരട്ടി വിലയ്ക്ക് തരാൻ ഞാൻ തയ്യാറില്ല. വീണ്ടും അവർ ചോദിക്കുകയാണ്, മൂന്നിരട്ടി തരും, നാലിരട്ടി തരും. അപ്പോഴും അദ്ദേഹം പറയുകയാണ്, അതിനേക്കാൾ ഏറെ എനിക്ക് വേറെ വാഗ്ദാനം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നാട്ടുകാർ ചോദിക്കുകയാണ്, അതെങ്ങനെയാണ്? ഞങ്ങളാണ് ഈ നാട്ടിലെ ചില്ലറ വ്യവസായക്കാർ, ഞങ്ങളറിയാത്ത ഈ നാട്ടിലെ മുഴുവൻ ചില്ലറ വ്യവസായക്കാരും നിങ്ങളുടെ അടുക്കൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു, ഞങ്ങളറിയാത്തൊരു കച്ചവടക്കാർ ഈ നാട്ടിലില്ലല്ലോ. അപ്പോൾ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അൽ ഹസനത്തു ബിഅശ്രി അംസാലിഹ, ഇതെന്റെ റബ്ബിന്റെ വാഗ്ദാനമാണ്. അൽ ഹസനത്തു ബിഅശ്രി അംസാലിഹ, ഒരു നന്മയ്ക്ക് 10 ഇരട്ടി പ്രതിഫലം തരാമെന്നുള്ളത് എൻ്റെ റബ്ബിന്റെ വാഗ്ദാനമായതുകൊണ്ട് ഞാനിത് എൻ്റെ കയ്യിലുള്ള 1000 ഒട്ടകം നിറയെ നിൽക്കുന്ന ഈ ധാന്യം മുഴുവൻ മദീനക്കാരുടെ പട്ടിണി മാറ്റാൻ വേണ്ടി സദഖ ചെയ്തിരിക്കുന്നു എന്ന് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറയാണ്. സഹോദരങ്ങളെ, ഒരു കാലഘട്ടത്തിൽ മനുഷ്യന്റെ വിഷമങ്ങൾ കണ്ടറിയാൻ സാധിച്ചിരുന്നു നമ്മുടെ മുൻഗാമികൾക്ക്, നമ്മുടെ പൂർവികർക്ക്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ധനികരായ മനുഷ്യർ ആ സമ്പത്തിനോടുള്ള ബാധ്യത മനസ്സിലാക്കിയിരുന്നു. പട്ടിണി കിടക്കുന്ന മനുഷ്യന്റെ പട്ടിണിയും അതിന്റെ വിഷമവും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നു. അത് മാറ്റാൻ വേണ്ടി എന്നാലാവുന്നത് എന്താണോ അത് ചെയ്യാൻ അവർ തയ്യാറായിരുന്നു. ഈ തരത്തിൽ ഒരു ഭാഗത്ത് മനുഷ്യൻ പരീക്ഷിക്കപ്പെടുമ്പോൾ മറുഭാഗത്ത് നാം തിരിച്ചറിയേണ്ടത് നാമും പരീക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ സമ്പത്ത് ഇത്തരത്തിൽ ഒരു വലിയ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോയിട്ടില്ലായിരിക്കാം, അത് സമാധാനമായി തന്നെ എവിടെയെങ്കിലും ശേഖരിച്ചു വെച്ചിട്ടുണ്ടാകാം. പക്ഷേ ആ സമ്പത്തെടുത്ത് ഞാനും നിങ്ങളും എന്ത് ചെയ്യാൻ പോകുന്നു? നമ്മുടെ ഏറ്റവും അയൽ പ്രദേശത്ത് തന്നെ നടക്കുന്ന ഈ മഹാദുരന്തത്തിൽ നമ്മളൊക്കെ എത്രത്തോളം ഇടപെട്ടിട്ടുണ്ട് എന്ന് അള്ളാഹു തആല നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു തിരിച്ചറിവ് സത്യത്തിൽ നമുക്കുണ്ടാകണം. നാമും പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ അത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ട നമ്മുടെ ബാധ്യതയാണ്. മറ്റൊരു കാര്യം ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ Quran ഇൽ സമാനമായ അനേകം സംഭവങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. ജനങ്ങൾക്കൊന്നായി ഉണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ച്, വിപത്തുകളെ സംബന്ധിച്ച്, അതിനെ സംബന്ധിച്ചൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു തആല പറയുകയാണ്, ഖദ് ഖലത് മിൻ ഖബ്ലികും സുനനുൻ ഫസീറു ഫിൽ അർളി ഫൻദുറു കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ. നിങ്ങൾക്ക് മുൻകാല സമൂഹങ്ങളിലും ഇത്തരത്തിൽ ദുരന്തങ്ങൾ വന്നുപെട്ടിട്ടുണ്ട്. ആ ദുരന്തങ്ങൾ സംഭവിച്ചു പോയ മനുഷ്യരെ കുറിച്ച് നിങ്ങൾ അറിയണം, നിങ്ങൾ പാഠം പഠിക്കണം. എല്ലാ സംഭവങ്ങളും ഉപദേശമാണ്. എല്ലാ സംഭവങ്ങളും നമ്മളെക്കുറിച്ച് ചിന്തിക്കാനുള്ള അവസരമാക്കി നമ്മളുടെ മുമ്പിൽ തുറന്നു വെക്കപ്പെടുകയാണ്. ഹാദാ ബയാനുൽ ലിന്നാസ്, ഈ സംഭവം ജനങ്ങൾക്കുള്ള ഒരു വിശദീകരണമാണ്. അള്ളാഹു തആല പറയാം, ഹാദാ ബയാനുൽ ലിന്നാസ്, ഇത് ജനങ്ങൾക്കുള്ള ഒരു വിശദീകരണമാണ്. വഹുദൻ, ഇതൊരു നേരായ മാർഗത്തിലേക്ക് നടക്കാനുള്ള പ്രചോദനവുമാണ് ഈ സംഭവം. സമാനമായ എല്ലാ സംഭവങ്ങളും നമ്മെ നേർവഴിയിലേക്ക് നടത്താനുള്ള പ്രചോദനമായി ഭവിക്കണം. വമൗഇളതൻ ലിൽ മുത്തഖീൻ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന, അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ പാലിച്ച് ജീവിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉപദേശമാണിത്. കാരണം ഒരു മനുഷ്യരുടെ, ഒരു സമൂഹത്തിന്റെ സ്വപ്നങ്ങൾ ഒന്നടങ്കം കുത്തിയൊലിച്ച മണ്ണിൽ എവിടെയോ എത്തിച്ചേർന്നത് നമ്മൾ ആലോചിച്ച് നോക്കുക. മനുഷ്യൻ എത്ര ദുർബലനാണ്, മനുഷ്യൻ എത്ര കേവലനാണ്. മനുഷ്യൻ ഏറ്റവും ബലവത്ത് എന്ന് വിചാരിച്ച് പണിതുയർത്തിയ വീടുകൾ മുഴുവൻ പൊടിപടലങ്ങളായി മാറി. എങ്ങും കാണാൻ അടയാളം പോലും ഇല്ലാത്ത തരത്തിൽ എല്ലാം പുഴയെടുത്ത് കൊണ്ടുപോയി എറിഞ്ഞത് കിലോമീറ്ററുകൾക്കപ്പുറത്താണ്. മനുഷ്യന്റെ തന്നെ ശരീരങ്ങൾ കിട്ടിയത് എത്രയോ കിലോമീറ്ററുകൾക്കപ്പുറത്ത്.
ഒന്ന് ഈ പ്രകൃതി മാറി പ്രവർത്തിച്ചാൽ മനുഷ്യനുണ്ടാകാവുന്ന ദുരന്തങ്ങൾ അത്ര വലുതാണ്. നാം കെട്ടിപ്പൊക്കിയ സൗധങ്ങളൊക്കെ അതിൻ്റെ ബലം ഇത്രയേ ഉള്ളൂ. മനുഷ്യൻ എല്ലാം ആയി എന്ന് വിചാരിക്കുന്നിടത്തും മനുഷ്യൻ ഒന്നുമല്ല എന്ന പാഠങ്ങൾ വീണ്ടും വീണ്ടും പല രൂപത്തിൽ അല്ലാഹു തആല നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വലഖദ് അർസൽനാ ഇലാ ഉമമിൻ മിൻ ഖബ്ലിക ഫഅഖദ്നാഹും ബിൽ ബഅസാഇ വദ്ദറാഇ ലഅല്ലഹും യതളറഊൻ. ഇതിനു മുമ്പും നിങ്ങളുടെ സമൂഹങ്ങൾക്ക്, മനുഷ്യ സമൂഹത്തിന് കെടുതികൾ വന്നിട്ടുണ്ട്, വിനാശങ്ങളും നാശനഷ്ടങ്ങളും വന്നിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളൊന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. ലഅല്ലഹും യളറഊൻ. ഒന്ന് മര്യാദയോടുകൂടി ജീവിച്ചുകൂടെ നിങ്ങൾക്ക്? ഈ അഹങ്കാരമൊക്കെ ഒന്ന് വെടിഞ്ഞ് ലോകത്തെക്കുറിച്ചുള്ള ഒരു യഥാർത്ഥ ബോധത്തോടുകൂടി ഞാനും ഇത്രയൊക്കെ ഉള്ളൂ, ഞാൻ എത്ര കേവലനാണ് റബ്ബിന്റെ മുമ്പിൽ, റബ്ബിന്റെ വിധിയുടെ മുമ്പിൽ ഞാൻ എത്ര കേവലനാണ് എന്നുള്ള ഒരു തിരിച്ചറിവും ഒരു ബോധവും നമുക്ക് നൽകാൻ വേണ്ടിയിട്ടും കൂടെയാണിത്. ലഅല്ലഹും യതളറഊൻ. മനുഷ്യൻ അല്പം വിനയപ്പെടാൻ വേണ്ടി, മനുഷ്യൻ അല്പം സ്വബോധമുണ്ടാകാൻ വേണ്ടിയിട്ട്, ഞാൻ എന്തോ ആണ്, ഞാനെല്ലാം നേടിയിരിക്കുന്നു, എത്രയായാലും എനിക്ക് ജയിക്കാൻ കഴിയാത്ത ഒന്നും ഇനി ലോകത്തില്ല എന്ന് വിചാരിക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ അല്ലാഹു തആല ചില പാഠങ്ങൾ പഠിപ്പിക്കുകയാണ്. ലഅല്ലഹും യതളറഊൻ. മനുഷ്യനൊന്ന് മര്യാദയുള്ളവനാകാൻ, ഒന്ന് വിനയമുള്ളവനാകി മാറാൻ. വലൗലാ ഇദ് ജാഅഹും ബഅസുനാ തളറഊ. എൻ്റെ ശിക്ഷയും എൻ്റെ ചില നടപടിക്രമങ്ങളും ഒക്കെ വരുമ്പോ അവർക്കൊന്ന് മര്യാദ ആയിക്കൂടായിരുന്നോ? വലാകിൻ ഖസദ് ഖുലൂബുഹും. മനുഷ്യ മനസ്സുകൾ കടുത്തു പോയിരിക്കുന്നു. എത്ര വലിയ അപകടങ്ങൾ വന്നാലും, എത്ര വലിയ വലിയ വിപത്തുകൾ കണ്ടാലും ഒരല്പം പോലും മനസ്സ് മാറാത്ത തരത്തിൽ കടുത്തു പോയിരിക്കുകയാണല്ലോ മനുഷ്യ മനസ്സ് എന്ന് അല്ലാഹു തആല തന്നെ പറയുകയാണ്. വസയ്യന ലഹുമു ശൈത്വാനു മാ കാനൂ യഅമലൂൻ. ഇനിയും ഞാൻ വലിയവനാണ്, ഞാൻ വലിയവനാണെന്നുള്ള ഭാവം നമ്മുടെ മനസ്സിലേക്ക് കുത്തി നിറച്ചുകൊണ്ടേയിരിക്കുകയാണ് ശൈത്താൻ. ഇനിയും നേരായ വഴിയിൽ ചിന്തിക്കാൻ മനുഷ്യന് കഴിയാത്തത് എന്ത് എന്ന് വിശുദ്ധ Quran നമ്മളോടും കൂടെയാണ് ചോദിക്കുന്നത്. സഹോദരങ്ങളെ, ഈ കാര്യങ്ങൾ രണ്ട് നിലയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒന്ന് പരീക്ഷണമാണ്, നമുക്കും കൂടെയുള്ള പരീക്ഷണമാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് അല്ലാഹു തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉചിതമായ രീതിയിൽ ഇടപെടാൻ. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമൂ മൻ ഫിൽ അർദി യർഹംകും മൻ ഫിസ് സമാ. കരുണയുള്ളവനോടാണ് അള്ളാഹു കരുണ ചെയ്യുക. കരുണയുള്ള റബ്ബിന്റെ കരുണ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ സഹജീവികളോട് കരുണ ചെയ്യണം എന്ന് അള്ളാഹു തആല അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അർറാഹിമൂൻ, കരുണയുള്ളവരോടാണ് യർഹമുഹുമുർ റഹ്മാൻ, അള്ളാഹു കരുണ ചെയ്യുക. അതുകൊണ്ട് ഇർഹമൂ മൻ ഫിൽ അർദി, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യണം. യർഹംകും മൻ ഫിസ് സമാ, ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ ചെയ്യുമെന്ന് അള്ളാഹു തആല പറയുകയാണ്. അതുകൊണ്ട് നമ്മളാവുന്നത് പോലുള്ള സഹായങ്ങൾ, ഒരുപക്ഷെ ഒരു വീട് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്നവർ ഈ കൂട്ടത്തിലുണ്ടാകും. ഇപ്പോൾ കുറേ സഹായങ്ങളും കുറേ വാഗ്ദാനങ്ങളും ഒക്കെ വരും. ഒരാഴ്ച കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇതെല്ലാം വെറും പേപ്പറുകളിലായിട്ട് മാറുകയും ആ മനുഷ്യർ അവരുടെ ദുഃഖവും പേറി തന്നെ ജീവിക്കേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യം ഒരുപക്ഷെ നമ്മൾ മുൻകാല സംഭവങ്ങളിലും അനുഭവങ്ങളിലും കാണുന്നതാണ്. മനുഷ്യൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് വിഷമിക്കുന്ന, വേദനിക്കുന്ന, പ്രയാസപ്പെടുന്ന മനുഷ്യരുടെ വിഷയത്തിൽ നമ്മുടെ എല്ലാം ഇടപെടലുകൾ ഏതെല്ലാം തരത്തിലായിരുന്നു എന്ന് അള്ളാഹു നോക്കുന്നുണ്ട് എന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതുകൊണ്ട് നാമാൽ കഴിയുന്ന ഇടപെടലുകൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഉണ്ടാകണം. മറുഭാഗത്ത് ഇതെല്ലാം നമ്മെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവിൻ്റെ വഴിയിലേക്ക് നയിക്കാനുള്ളതാണ്. നാം വലുതെന്ന് വിചാരിക്കുന്നത് മുഴുവൻ ചെറുതാണ്, നിസ്സാരമാണ്, സാധാരണമാണ്. അതെല്ലാം പ്രകൃതിയുടെ സ്വാഭാവികമായ പ്രവർത്തനം. ഒരല്പസമയത്തേക്ക് സെക്കൻഡുകളിലേക്ക് ഒന്ന് മാറിയാൽ തരിശായി മാറുന്ന തരത്തിൽ കഅല്ലം തഗ്ന ബിൽ അംസി, വിശുദ്ധ Quran പറയുന്നുണ്ട്, മനുഷ്യ വിഭാഗം നശിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ മനുഷ്യൻ ഒന്നായി തകർന്നു പോയ സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് മനുഷ്യവാസം ഇന്നലെ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുമാറ് ആ നാടൊന്നായി മാറി, അടിമേൽ മറിഞ്ഞു, കീഴ്മേൽ മറിഞ്ഞു എന്ന് വിശുദ്ധ Quran പറയാണ്. അപ്പോൾ അള്ളാഹുവിന്റെ തീരുമാനം വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ക്ഷണനേരം കൊണ്ട് നിലംപൊത്തുമെന്നുള്ള ഒരു തിരിച്ചറിവ്, നമ്മെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവും കൂടെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്തിന്റെ സന്ദർഭത്തെ സംബന്ധിച്ച് വിശുദ്ധ Quran പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഒന്നായി തകർന്നു വീഴുന്ന ഖിയാമത്തിന്റെ ദിവസത്തെ സംബന്ധിച്ച്, അതിന്റെ ഭയാനകതകളെ സംബന്ധിച്ച് എല്ലാം പറഞ്ഞിട്ട് അള്ളാഹു തആല പറയുന്നു, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ ലോകത്തിന്റെ മുഴുവൻ അധികാരം അള്ളാഹുവിന്റെ കയ്യിലാണ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, എല്ലാ അധികാരവും അള്ളാഹുവിന്റെ കയ്യിലാണ്. വസ്തഗ്ഫിർ ലിദംബിക്, അതുകൊണ്ട് സ്വന്തം പാപത്തിൽ നിന്നും ഇസ്തിഗ്ഫാർ ചെയ്യുക. വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, നിങ്ങളുടെ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുമായ സഹോദരങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുക. ഇതെല്ലാം നമ്മുടെ ബാധ്യതയായി മാറുകയാണ്. ഇതെല്ലാം നമ്മുടെ ബാധ്യതയാണ്. നാം ഇസ്തിഗ്ഫാർ ചെയ്യണം. ഇതുപോലുള്ള വിഷമങ്ങളിൽ പ്രയാസങ്ങളിൽ പെട്ടുപോയ മനുഷ്യർക്ക് വേണ്ടി നാം ദുആ ചെയ്യണം. അവർക്ക് വേണ്ടി നാം ഇസ്തിഗ്ഫാർ ചെയ്യുകയും വേണം. വല്ലാഹു യഅലമു തഖല്ലബകും വമസ്വാകും. ഒരു ഭാഗത്ത് ദുരന്തത്തിന്റെ വലിയ നീറുന്ന കാഴ്ചകൾ കാണുമ്പോഴും മറുഭാഗത്ത് മനുഷ്യൻ ഒന്നാകുന്നതിന്റെ കാഴ്ചകൾ നമുക്ക് കാണുന്നുണ്ട്. മനുഷ്യനെല്ലാം മറന്നൊന്നായി, മനുഷ്യൻ എന്ന ഒരൊറ്റ ഒരു ആശയത്തിൽ മനുഷ്യരെല്ലാവരും ഒന്നായി മാറുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. ഇത് തന്നെയാണ് മനുഷ്യന്റെ പരസ്പര സഹകരണത്തിന്റെ ഏറ്റവും വലിയ ഒരു പാഠം എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ മനസ്സുകളിൽ കൊടുത്തിരിക്കുന്ന സ്നേഹമാണത്, മനുഷ്യ മനസ്സുകളിൽ കൊടുത്തിരിക്കുന്ന കാരുണ്യമാണിത്. ഇതും റബ്ബ് കൊടുത്തതാണ്. സഹായിക്കാനുള്ള മനസ്സ്. എവിടെയൊക്കെ നാടിന്റെ ഏതൊക്കെ പ്രദേശങ്ങളിൽ നിന്നും ഓടിയെത്തിയ മനുഷ്യർ ഇന്ന് കയ്യും മെയ്യും മറന്ന് ഊണും ഉറക്കവും ഒഴിവാക്കി സഹജീവികൾക്ക് വേണ്ടി, നഷ്ടപ്പെട്ടു പോയവരെ തിരിച്ചെടുക്കാൻ വേണ്ടി. ഒരു പക്ഷേ നമ്മൾ കണ്ട ഒരുപാട് നീറുന്ന കാഴ്ചകൾ, മണ്ണിൽ അകപ്പെട്ടു പോയ മനുഷ്യൻ ജീവന് വേണ്ടി കേഴുന്നത്, ആ മനുഷ്യന്റെ ജീവന് വേണ്ടി ബന്ധുക്കൾ കരയുന്നത്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ നാം കണ്ടപ്പോ ആ കാഴ്ചയിലേക്ക് അല്ലെങ്കിൽ ആ ഭയാനകമായ രംഗത്തിലേക്ക് ഓടിയെത്താൻ ഒരുപാട് ഒരുപാട് മനുഷ്യരുണ്ടായി. മനുഷ്യ സ്നേഹത്തിന്റെ അത്ഭുതകരമായ കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് നാം പലപ്പോഴും ഒരുപക്ഷെ കുറ്റപ്പെടുത്തി പറയാറുള്ള യുവാക്കൾ, ചെറുപ്പക്കാർ വളരെ അത്ഭുതം തോന്നുന്ന തരത്തിൽ ഇത്തരം രംഗങ്ങളിൽ അവരാത്മാർത്ഥമായി സജീവമായി പ്രവർത്തിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്, അഭിമാനകരമായ കാഴ്ചയാണ്. നമ്മളുടെ യുവാക്കൾ അവര് എല്ലാം അർപ്പിച്ച് ഒരുപക്ഷെ ഇനിയും ഒരു പ്രളയത്തിന് സാധ്യതയുള്ള ആ സ്ഥലത്ത് പോയി നിന്ന് എല്ലാം മറന്ന് സഹജീവികൾക്ക് വേണ്ടി, മണ്ണിൽ പൂഴ്ന്നുപോയ സഹജീവികളെ ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി, ജീവന് വേണ്ടി, ജീവൻ നഷ്ടപ്പെട്ടവരുടെ ബോഡിക്ക് വേണ്ടിയിട്ട് എല്ലാം മറന്ന് പണിയെടുക്കുന്ന ഈ യുവാക്കളുണ്ടല്ലോ, സത്യത്തിൽ അവർക്ക് എല്ലാ തരത്തിലുള്ള അഭിനന്ദനങ്ങളും നമ്മൾ അർപ്പിക്കണം. പലപ്പോഴും യുവാക്കൾ മോശമായി പോയി, അവരുടെ സ്വഭാവം മോശമാണ്, ഒന്നിനും കൊള്ളാത്ത അവസ്ഥയിലായി പോയി എന്ന് കുറ്റപ്പെടുത്തലുകൾ മാത്രം കേൾക്കുന്ന ആ മനുഷ്യരുടെ ഭാഗത്തു നിന്നും ഇത്തരം നല്ല നല്ല കാഴ്ചകൾ കാണാൻ കഴിയുന്നു എന്നുള്ളത് ഇത്തരം സംഭവങ്ങൾ നമുക്ക് നൽകുന്ന നേർക്കാഴ്ചകളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ത്യാഗത്തിന്റെ, ആ കഷ്ടപ്പാടിന്റെ, ഈ ദുരന്തത്തിന്റെ രംഗങ്ങളിൽ വന്ന് ആത്മാർത്ഥമായി പണിയെടുക്കുന്ന മുഴുവൻ മനുഷ്യരെയും സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു തആല അർഹിക്കുന്ന പ്രതിഫലം അവർക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ഈ ദുരന്തത്തിൽ അകപ്പെട്ടു പോയ എല്ലാ മനുഷ്യർക്കും അല്ലാഹു തആല ആശ്വാസം, ജീവിച്ചിരിക്കുന്നവർക്ക് ആശ്വാസം നൽകട്ടെ. അവർക്കെല്ലാം നഷ്ടപ്പെട്ടു പോയത് അല്ലാഹു തആല എത്രയും പെട്ടെന്ന് തിരിച്ചു കൊടുക്കുമാറാകട്ടെ. എല്ലാ തരത്തിലും സമാധാനവും സ്വസ്ഥതയും അല്ലാഹു തആല നാടിന് നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മളാലാവുന്നത് പോലെ ഈ രംഗത്ത് നാം പണിയെടുക്കണം. നമ്മളുടെ സമ്പത്തും അവിടെ എത്തണം. ആർക്കെങ്കിലുമൊക്കെ ആശ്വാസമായി അത് മാറണം എന്നൊരു തീരുമാനത്തോടു കൂടി ഇന്നത്തെ ജുമുഅയ്ക്ക് ശേഷം പിരിഞ്ഞു പോകാൻ നമുക്ക് കഴിയണം. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.